അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ഉത്കൃഷ്ട സൃഷ്ടിയാണ് മനുഷ്യൻ. ആ മനുഷ്യന് അവൻ ചൊരിഞ്ഞു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കാത്ത വിധം വിശാലമാണ്. എന്നാൽ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ മനുഷ്യരെല്ലാവരും തുല്യരല്ല എന്നുള്ളതാണ് വാസ്തവം. ചിലർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകുകയും മറ്റു ചിലർക്കാകട്ടെ പരീക്ഷണാർത്ഥത്തിൽ കുറച്ച് മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തന്നേക്കാൾ അനുഗ്രഹീതനായ ഒരു വ്യക്തിയെ കാണുന്ന അവസരത്തിൽ അവൻ സ്വീകരിക്കേണ്ട നിലപാട് എന്താണെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വ്യക്തമായി നിഷ്കർഷിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ നദറ അഹദുക്കും ഇലാ മൻ ഫുദ്ദില അലൈഹി ഫിൽ മാലി വൽ ഖൽഖി ഫല്യൻദുർ ഇലാ മൻ ഹുവ അസ്ഫല മിൻഹു മിമ്മൻ ഫുദ്ദില അലൈഹി. നിങ്ങളിൽ ആരെങ്കിലും സാമ്പത്തികമായോ ശാരീരികമായോ തന്നേക്കാൾ ശ്രേഷ്ഠനായ ഒരുവനെ കാണുന്ന അവസരത്തിൽ അവൻ ശ്രേഷ്ഠവാന്മാരിൽ നിന്നും തന്നേക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ് പ്രവാചകൻ്റെ അധ്യാപനം. ദുനിയാവിൻ്റെ വിഷയത്തിൽ നാം നമ്മേക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കുന്ന അവസരത്തിൽ മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ മഹത്വവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അതുവഴി അള്ളാഹുവിന് ആത്മാർത്ഥമായി ശുക്ർ ചെയ്യാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. സഹോദരന്മാരെ, നശ്വരമായ ഈ ജീവിതത്തിൽ ലഭിക്കാതെ പോയ തുച്ഛമായ അനുഗ്രഹങ്ങളെ ചൊല്ലി നിരാശരാവാതെ, മറിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ തൃപ്തിപ്പെട്ട് അവന് കൂടുതൽ ശുക്ർ ചെയ്യാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നാഥൻ അതിന് തുണക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.